الحمد لله الحمد لله العلي الكبير خالق كل شيء وهو على كل شيء قدير. ونشهد أن لا إله إلا الله ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن المتقين في جنات وعيون. ആദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ സർവോപരി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജുമാ ദിവസം, ഈ ദുനിയാവിലെ അഅ്ലമു അയ്യാമി ദുനിയ, ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങൾ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അതിൻ്റെ അവസാനത്തെ യൗമുൽ ഹജ്ജുൽ അക്ബർ, ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങളെല്ലാം ഒത്തുചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലാണ് നമ്മളുള്ളത്. പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നമസ്കാരവും പ്രാർത്ഥനകളും ബലികർമ്മവും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ ദിവസത്തിൻ്റെ, ഈ സ്ഥലത്തിൻ്റെ, ഈ നിമിഷങ്ങളുടെ ഒക്കെ എല്ലാ ഖൈറും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണുള്ളത്, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. നമുക്കറിയാം. രണ്ട് ആശ ആഘോഷങ്ങളുടെയും സന്ദേശം അല്ലാഹു അക്ബർ എന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതാണ് ഈദിന് നമ്മൾ ആഘോഷിക്കുന്ന, നമ്മൾ ആർത്തു പറയുന്ന സന്ദേശം, അതിൻ്റെ മുദ്രാവാക്യം. എന്താണിത്? ഒരു പുതുമയുമില്ലാതെ, ഒരർത്ഥവും ജീവനുമില്ലാതെ വെറുതെ ആവർത്തിക്കുന്ന വെറും വാക്കുകളല്ല അത്. വലിയ ആശയം ഉൾക്കൊള്ളുന്നതാണ്. മാത്രമല്ല, എന്തുമാത്രം പ്രാധാന്യമാണ്, ബന്ധമാണ് നമ്മുടെ നിത്യജീവിതത്തിൽ ഈ വചനവുമായി ഉള്ളത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിം കുഞ്ഞു പിറന്നു വീഴുമ്പോഴേ അവൻ്റെ കുഞ്ഞു കാതുകളിൽ കേൾക്കുന്നത് അല്ലാഹു അക്ബർ എന്ന ബാങ്കിൻ്റെ ധ്വനികളാണ്.
പിന്നീട് അങ്ങോട്ട് എല്ലാ അനുഷ്ഠാനങ്ങളിലും ഏറ്റവും ആവർത്തിക്കപ്പെടുന്ന പ്രധാനമായ കർമ്മ നമസ്കാരം. നമസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന ബാങ്കിൽ എത്രയാണ് അല്ലാഹു അക്ബർ ആവർത്തിക്കുന്നത്. നമസ്കാരം ആരംഭിക്കുന്നതും അതിൻ്റെ എല്ലാ അടക്കവും ചലനവും എല്ലാം അനക്കവുമെല്ലാം അല്ലാഹു അക്ബർ കൊണ്ടാണ് വേർതിരിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ. ഇങ്ങനെ അല്ലാഹു അക്ബർ എന്നുള്ള മന്ത്രം, ആ മഹത്തായ വചനം, അത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. യാത്രയിൽ വാഹനത്തിൽ കയറിയാലും യാത്രയിലെ പ്രാർത്ഥനയിലുമൊക്കെ അല്ലാഹു അക്ബറുണ്ട്. നിരന്തരമായ ജീവിത മഹായാത്രയിലെ എല്ലാ എല്ലാ നീക്കുപോക്കുകളിലും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ പരിശുദ്ധ ഹജ്ജ് കർമ്മം, പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൽ അതിലെ ദിക്റുകളും അതിൻ്റെ പ്രാധാന്യവും എന്തുമാത്രമാണ് അല്ലാഹു അക്ബർ. പുണ്യഭൂമിയിൽ സത്യവിശ്വാസികൾ അകത്തും പുറത്തും നിറയെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വം വിശുദ്ധ ഖുർആൻ ലഭിക്കുന്നതിന് മുമ്പേ നാട്ടിലെ അനാചാരങ്ങളിൽ നിന്നും അക്രമവാസനകളിൽ നിന്നും എല്ലാ വൃത്തികേടുകളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രകൃതം അള്ളാഹു അദ്ദേഹത്തിന് പ്രത്യേകം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒഴിഞ്ഞ് ഇരിക്കുകയും പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ഖുർആൻ കേൾപ്പിക്കുകയും ചെയ്തു. വഹീന്റെ ആരംഭം എന്ന് നമുക്ക് പറയാവുന്ന വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനം എന്ന രീതിയിൽ മനസ്സിലാക്കാം. രണ്ടാ ഇഖ്റ ബിസ്മിയിലെ ആദ്യത്തെ വചനങ്ങൾ, അതിനുശേഷം നാൽപ്പതോളം ദിവസങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ വഹി ഉണ്ടാകുന്നത് വീട്ടിൽ പേടിച്ച് വിറച്ച് വിഷമിച്ച് ക്ഷീണിച്ച് കിടക്കുമ്പോഴാണ്. അപ്പോൾ വിളിച്ചിട്ട് പറയുമ്പോൾ വറബ്ബക ഫകബ്ബിർ, പുതച്ചു കിടക്കുന്നവൻ എഴുന്നേൽക്ക്, വിശ്രമിക്കാൻ നേരമില്ല, വലിയ ഉത്തരവാദിത്തമാണുള്ളത്, ഉന്നതമായ ഒരാശയമാണ് നൽകപ്പെട്ടിട്ടുള്ളത്, ജനങ്ങളിലേക്ക് ചെല്ലുക. വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിനെ നീ വാഴ്ത്തുക. ഒരുപാട് ഒരുപാട് വലിയ ആശയമുള്ളതാണ്. അവിടെ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുപരിചയമുള്ള ഖുറൈശി പ്രഭുക്കളും പ്രമുഖന്മാരും തിരുവായിക്ക് എതിരുവായില്ലാത്ത രീതിയിൽ ഏറ്റവും വലിയവർ എന്ന് നടിക്കുകയും ജനങ്ങൾ അങ്ങനെ വിചാരി വിചാരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് വറബ്ബക ഫകബ്ബിർ, അവരാരുമല്ല, നീ ഈ കണ്ട വലിയ കൊമ്പന്മാരും വമ്പന്മാരും ഒന്നുമല്ല. വറബ്ബക ഫകബ്ബിർ, ആരാണ് നിന്റെ സൃഷ്ടാവ്, ആരാണ് നിന്റെ രക്ഷകൻ, ആരാണ് നിന്റെ കാവൽക്കാരൻ, ആരാണ് നിന്റെ ഇണയും തുണയും തൗഫീക്കും കാവലും ഒക്കെയായി ഉള്ളത്, എപ്പോഴും കൂടെയുള്ളത്, അവനെ നീ വാഴ്ത്തുക. ഫകബ്ബിർ.
നിന്റെ എല്ലാ കാര്യങ്ങളിലും ഓരോ നേരത്തും എല്ലാ നേരത്തും എല്ലാ സമയങ്ങളിലും നിന്റെ കൂടെ അക്ബറായിട്ടുള്ളത് നിന്റെ റബ്ബാണ്. അള്ളാഹുവിനെ വാഴ്ത്താൻ വേണ്ടി കൽപ്പിക്കുന്നു. അത് മനുഷ്യപ്രകൃതത്തിന്റെ ഭാഗമാണ്. ഒരിക്കല് ഒരാൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൽ ഫിത്ര, പ്രകൃതിപരമായ ഒരു സംഗതിയാണ് അദ്ദേഹം ഉദ്ഘോഷിക്കുന്നത്. മനുഷ്യപ്രകൃതത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു ബോധ്യമാണ്. താൽക്കാലികമായും സാങ്കേതികമായും എന്തെല്ലാം വലുതാണ്, ആരൊക്കെ വലിയവരാണ് എന്നൊക്കെ കരുതിയാലും വാദിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവനേക്കാൾ വലിയ ഒരാളുണ്ട്, അതിനേക്കാൾ വലിയ സംഗതിയുണ്ട്. അങ്ങനെ എത്തിച്ചേരുന്നത് സൃഷ്ടാവും രക്ഷകനുമായ അള്ളാഹുവിലാണ്. അവനാണ് അക്ബർ എന്ന്. വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദ, ഒരു സന്താനത്തെ സ്വീകരിക്കാത്ത സർവശക്തനായ നാഥൻ അവനാണ് സർവസ്തുതിയും. വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്കി, അവന്റെ അധികാരത്തിലും അവന്റെ ഉടമസ്ഥതയിലും ഒന്നും ഒരു പങ്കുകാരനുമില്ല. ആകാശഭൂമികളും മറ്റുള്ള എല്ലാ ഭൗതിക സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ അവൻ്റേതാണ്, അവൻ്റേത് മാത്രമാണ്. അതിലൊരു കൂട്ടുകാരും പങ്കുകാരുമില്ല. അങ്ങനെയുള്ള അള്ളാഹു അവനാണ് അക്ബർ. വലം യകുൽ ലഹു വലിയും മിനസ്സുല്ലി, പോരായ്മകളും കഴിവുകേടുകളും അവശതകളും കാരണം ആരെങ്കിലും സഹായിയെ സ്വീകരിച്ചിട്ടില്ല അവൻ. അവൻ സർവശക്തനാണ്. വകബ്ബിർഹു തക്ബീറ, അതുകൊണ്ട് അവന്റെ മഹത്വത്തെ നീ വാഴ്ത്തുക എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിനെ വാഴ്ത്തുക എന്നത് നമ്മൾ നമസ്കാരത്തിന് പിറകിലും പെരുന്നാളിന്റെ ദിവസങ്ങളിലുമൊക്കെ ആവർത്തിച്ച് ചൊല്ലുന്ന അള്ളാഹു അക്ബർ അതൊരു വെറും വാക്കല്ല, അർത്ഥമില്ലാത്ത എന്തെങ്കിലും ഒരു ചടങ്ങല്ല, മറിച്ച് ഉന്നതമായ ആശയം ഉൾക്കൊള്ളുന്ന ജീവിതമാസകലം നിറഞ്ഞു നിൽക്കേണ്ടുന്ന ഒരു പ്രതിജ്ഞയുടെയും പ്രഖ്യാപനത്തിന്റെയും വചനമാണ് അള്ളാഹു അക്ബർ എന്നത്. സൂറത്തുൽ നംലിലെ ചില വചനങ്ങളുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതും ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നതും ചെടികളെ മുളപ്പിക്കുന്നതും മനുഷ്യന്റെ ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം നൽകുന്നതിനെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, ആ ഇലാഹും മഅല്ലാഹ്, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരു ആരാധ്യനുണ്ടോ? അവന് ഇണയും തുണയുമുണ്ടോ? എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? അതുപോലെ തന്നെ ഭൂമിയെ മനുഷ്യന് ആവാസ സംവിധാനം അവന്റെ വ്യവസ്ഥ ആയി നിശ്ചയിക്കുകയും സൗകര്യപ്പെടുത്തുകയും മെത്ത പോലെ വിരിപ്പ് പോലെ ആക്കി തരികയും ഒക്കെ ചെയ്ത ഭൂമി ഉരുണ്ടതായത് കൊണ്ടോ അത് കറങ്ങുന്നത് കൊണ്ടോ ആർക്കും നടക്കാനും കിടക്കാനും ഉറങ്ങാനും പറ്റാതിരിക്കുന്നില്ല. അങ്ങനെ അതിനെ സംവിധാനിച്ചിട്ടുള്ളവൻ അതിൽ പുഴകൾ ഒഴുക്കി തന്നിരിക്കുന്നു. ആ ഇലാഹും മഹല്ല, ആ അള്ളാഹുവിന്റെ കൂടെ മറ്റൊരു ആരാധ്യനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെയുമുണ്ട്, പ്രാർത്ഥിക്കുന്നവന്, വിഷമങ്ങളും സങ്കടങ്ങളും ഏറ്റുപറയുന്നവന്, ആകാശത്തേക്ക് കൈകൾ ഉയർത്തി കണ്ണുകൾ നിറഞ്ഞു പ്രാർത്ഥിക്കുന്നവൻ, യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു, കുടുങ്ങിപ്പോയവൻ, പ്രയാസപ്പെടുന്നവൻ, അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന, പരിഹാരം നൽകുന്നവൻ, അങ്ങനെയുള്ള അള്ളാഹു ആ ഇലാഹു മഹല്ല, അവന്റെ കൂടെ വേറൊരു ഇലാഹുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക്, വഴികേടുകളിൽ നിന്ന് നേരായ വഴിയിലേക്ക്, തൻ്റെ ഇടത്തിലേക്ക്, വിവേകത്തിലേക്ക്, സത്യത്തിലേക്ക്, നേരായ വഴിയിലേക്ക് മനുഷ്യനെ നയിക്കുന്ന അള്ളാഹു. അതുപോലെ മഴ വർഷിപ്പിക്കുന്നതിൻ്റെ സന്തോഷ സൂചനയായിട്ട് കാറ്റടിച്ചു വീശുന്നു. അങ്ങനെ ഈ വരണ്ടുപോയ, നശിച്ചു പോയ ഭൂമിയിലെ എല്ലാ ഇടങ്ങളെയും വീണ്ടും ജീവിപ്പിക്കുകയും അതിനെ ശബളിമമാക്കുകയും ചെയ്യുന്ന, ഫലഭൂഷ്ടമാക്കുകയും ചെയ്യുന്ന അള്ളാഹു ഇലാഹുൻ മഅല്ലാഹ് അവിടെ ചോദിക്കുകയാണ്, അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ കൂടെ മറ്റൊരു ഇലാഹുണ്ടോ എന്ന ചോദ്യം. അതുപോലെ എത്രയാണ് സൃഷ്ടിക്കുകയും റിസ്ക് നൽകുകയും ചെയ്ത, ആഹാരവും മറ്റനുഗ്രഹങ്ങളും എല്ലാം നൽകിയ അള്ളാഹു എന്നിട്ട് ചോദിക്കുകയാണ് ഇലാഹും മഅല്ലാഹ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നംലിൽ അഞ്ച് തവണ ആവർത്തിക്കുകയാണ്, ഇല്ല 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 എന്ന് മനുഷ്യനെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കുന്ന അള്ളാഹുവിന്റെ ഏകത്വത്തെയും അവന്റെ മഹത്വത്തെയും ഉദ്ഘോഷിക്കുന്ന വചനങ്ങൾ ധാരാളമാണ് വിശുദ്ധ ഖുർആനിൽ. അതിൻ്റെ ആവിഷ് ജീവിത ആവിഷ്കാരമായി പ്രായോഗികമായി നമ്മൾ ഇത് ഏറ്റുപറയുന്നതിൻ്റെ അർത്ഥ വാക്കാണ്, വചനമാണ് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നത്. അതുകൊണ്ട് നമ്മൾ ധാരാളമായി ആവർത്തിക്കുന്ന ഈ വചനത്തിൻ്റെ, ഈ പുണ്യ മന്ത്രത്തിൻ്റെ അർത്ഥം ആശയവും അറിയണം. അതിൽ ഉള്ളിൽ തട്ടിയിട്ട് വേണം. അള്ളാഹുവാണ് ഏറ്റവും മഹാൻ. മറ്റാരും ഇഷ്ടപ്പെടുന്നതിനേക്കാൾ എനിക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് വേണ്ടതാണ്, അത് ഏറ്റവും വലിയ ഇഷ്ടം. വേറെ ആരെങ്കിലും വെറുക്കുകയോ ശടിക്കുകയോ പിണങ്ങുകയോ കോപിക്കുകയോ ചെയ്താൽ അതിനേക്കാളൊക്കെ വലുത് അള്ളാഹു എന്നോട് പിണങ്ങരുത്. അവന്റെ പിണക്കമാണ് വലുത്, അവന്റെ കോപമാണ് വലുത്, അവന്റെ ശിക്ഷയാണ് വലുത്. എല്ലാം അക്ബറായിട്ടുള്ളത് അള്ളാഹുവിൻ്റെത് മാത്രമാണ് എന്നുള്ള ബോധ്യം, ആ ബോധ്യത്തിൽ നിന്ന് വേണം തക്ബീർ വചനങ്ങൾ മുഴങ്ങാൻ. അതാണ് അലൽ ഫിത്ര, മനുഷ്യ പ്രകൃതം തേടുന്നതാണത്. അതുകൊണ്ട് ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ബോധമുള്ള അവസ്ഥയിലായിരിക്കണം. അദ്വിതീയനായ, രണ്ടാമതൊരുത്തനില്ലാത്ത, അവന് പങ്കുകാരും തുല്യനുമില്ലാത്ത സർവശക്തനായ, അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനായ സൃഷ്ടാവാണ്, രക്ഷകനാണ് എനിക്കുള്ളത്, എനിക്ക് തുണയായിട്ടുള്ളത്, എനിക്ക് കാവലായിട്ടുള്ളത്. അവനിലാണ് ഞാൻ തവക്കിലാക്കുന്നത്, അവനാണ് എന്നെ സംരക്ഷിക്കുന്നത്.
അവനാണ് എനിക്ക് ജന്മം നൽകിയത്, അവനാണ് എനിക്ക് എന്നെ മരിപ്പിക്കുന്നതും അവൻ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് അവനാണ്. അതുകൊണ്ട് അവന്റെ പരീക്ഷണങ്ങളിൽ അവൻ എന്നെ തിരിച്ചറിയാൻ എന്നെ കൂടുതൽ കൂടുതൽ പരീക്ഷിക്കുമ്പോൾ അതിലെല്ലാം അവന്റെ മഹത്വത്തെ ഒരിക്കലും നിസ്സാരമാക്കാതെ, അവന് മറന്നു പോകാതെ അല്ലാഹു അക്ബർ എന്ന വചനത്തിലും അതിൻ്റെ ആശയത്തിലും ഉറച്ചു നിൽക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന ഒരു മാതൃകയുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായി തീരാൻ എനിക്ക് സാധിക്കണം. ഇതാണ് ഈ വചനങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തുല്യതയില്ലാത്ത, പകരക്കാരനില്ലാത്ത, സർവശക്തനായ, സർവജ്ഞനായ, ഏകനായ നാഥൻ, സൃഷ്ടാവ്, സംരക്ഷകൻ അള്ളാഹു അവൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന, ജീവിതത്തിൽ കഴിയുന്ന എല്ലായിടങ്ങളിലും കഴിവിൻ്റെ പരമാവധി അവൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുകയും വാഴ്ത്തുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ചേർക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഊസീകും സാനിയം വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സർവശക്തനായ, സർവജ്ഞനായ, ഏകനായ സൃഷ്ടാവ്, രക്ഷകൻ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ ശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വീണ്ടും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ, ഹജ്ജിൻ്റെ ദിവസങ്ങളാണല്ലോ ഇത്, ഹജ്ജിൻ്റെ പേരിലൊരു അധ്യായം തന്നെയുണ്ട് വിശുദ്ധ ഖുർആനിൽ, സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിരണ്ടാമത്തെ വചനം ആയ അധ്യായം. അതിലെ ഒരു വചനം, മുപ്പത്തിരണ്ടാമത്തെ വചനം, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. തഖ്വയുടെ അടയാളം പറയുകയാണ്. മൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ, അള്ളാഹു ആദരിച്ചിട്ടുള്ള, അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള, അള്ളാഹു പറഞ്ഞു തന്നിട്ടുള്ള, പ്രവാചകർ പ്രാർത്ഥി പ്രാവർത്തികമായി കാണിച്ചു തന്നിട്ടുള്ള സമയങ്ങൾ, സ്ഥലങ്ങൾ, വചനങ്ങൾ അങ്ങനെ ധാരാളമുണ്ട്. അതിനെയെല്ലാം ആദരിക്കുകയും എല്ലാത്തിനേക്കാളും അതിന് പ്രാമുഖ്യം നൽകുകയും പ്രാധാന്യം കാണിക്കുകയും ചെയ്യുക എന്നത് മിൻ തഖ്വൽ ഖുലൂബ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവേണ്ടുന്ന തഖ്വയുടെ, ധർമ്മനിഷ്ഠയുടെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമം അത് വാഴ്ത്തേണ്ടതാണ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, വചനങ്ങൾ അതിനെ വാഴ്ത്തേണ്ടതാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, പ്രവാചകരുടെ ജീവിത മാതൃക വചനങ്ങൾ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികൾ, അള്ളാഹു ആദരിച്ച മാസങ്ങൾ, ദിവസങ്ങൾ, നിമിഷങ്ങൾ, എല്ലാത്തിനെയും ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അതിനോട് നമുക്ക് എന്തെന്നില്ലാത്ത ആത്മീയമായ, ഒരിക്കലും തീരാത്ത ആത്മീയമായ ഒരു ബന്ധവും അതിനോടുള്ള സ്നേഹവും ആദരവും അടുപ്പവും ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ വിളി കേട്ട് അതിനോട് പ്രതികരിക്കുകയും ഏറ്റുപറയുകയും, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ പറയുമ്പോൾ ഹയ്യാല സലാത്ത് എന്നല്ല പറയേണ്ടത്, അതേ വചനങ്ങൾ ആവർത്തിക്കുകയാണ്, ഉദ്ഘോഷിക്കുകയാണ്. ലോകത്താകമാനം പടർന്നു പിടിക്കുന്ന ഉന്നതമായ ഒരു ഒരു മന്ത്രമാണ്, മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. പള്ളിയിൽ നിന്ന് ഒരാൾ അത് സമയമാകുമ്പോൾ ബാങ്കിന്റെ വചനങ്ങൾ കേൾക്കേണ്ട താമസം, അപ്പോഴേക്ക് പുറത്തുനിന്നുള്ള എല്ലാവരും അത് ഏറ്റു പറയുകയാണ്. എന്തുമാത്രം മഹത്തരമായതാണ് ആ വചനം. അതുകൊണ്ട് ആ വചനം, ആ വാക്കിനെ ആദരിക്കണം, അതിനോട് അതിനെ അനുസരിക്കണം, അതിനോട് പ്രതികരിക്കണം. നമസ്കാരം സമയമായാൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? അസ്സലാത്തു ബി അവ്വലി വഖ്തിഹാ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരം അതിൻ്റെ നേരമായാൽ ഉടനെ നിർവഹിക്കുക, അഥവാ ഒന്നാമത്തെ ജമാഅത്തിൽ തന്നെ പങ്കെടുത്ത് നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ ഭവനത്തെ ആദരിക്കുക, അള്ളാഹുവിൻ്റെ വിളിയെ കേൾക്കുക, ആ വചനങ്ങളെ ബഹുമാനിക്കുക, അതിനുത്തരം നൽകുക. അതൊക്കെ തഖ്വയുടെ അടയാളമാണ്. ആരും കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആരും കാണിക്കാനല്ലേ ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് സ്വകാര്യമായി ചെയ്യുന്നു, അങ്ങനെയല്ല. അനുഷ്ഠാനങ്ങൾക്ക് പല രീതിയിലുള്ള നടപടിക്രമങ്ങളും രീതിയും പഠിപ്പിച്ചിട്ടുണ്ട്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചതായി നിങ്ങൾ കാണുന്നുവോ മനസ്സിലാക്കുന്നുവോ അതുപോലെ നമസ്കരിക്കുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. എങ്ങനെയെങ്കിലും കടമകൾ നിർവഹിക്കുക എന്നല്ല, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അത് ഉൾക്കൊള്ളുവാനും അനുഷ്ഠിക്കുവാനും അതിൻ്റെ പുണ്യം നേടാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, മാ കബ്ബറ മുകബ്ബിറുൻ ഖത്തു ഇല്ലാ ബുശ്റ. ഒരാൾ അല്ലാഹു അക്ബർ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിന് ഒരു സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ കേട്ടാലും ഇല്ലെങ്കിലും അല്ലാഹു അക്ബർ എന്ന് ഒരു സത്യവിശ്വാസിയെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ, ആ ദിക്ർ ഒരു വട്ടം പറഞ്ഞാൽ അവന് സന്തോഷം അറിയിക്കപ്പെട്ടു. അപ്പോൾ അത് കേട്ടുനിന്ന സഹാബികളിൽ ചിലർ ചോദിച്ചു, യാ റസൂലല്ലാഹ് ബിൽ ജന്ന, എന്താണ് ആ സന്തോഷം? സ്വർഗമുണ്ട് എന്നാണോ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, തീർച്ചയായും അതെ, അവന് സ്വർഗമുണ്ട് എന്നതാണ്. അല്ലാഹു അക്ബർ എന്ന് ഉച്ചരിച്ചപ്പോൾ ഇമാം തബറാനി ഉദ്ധരിച്ചിട്ടുള്ള വചനമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അവന് സന്തോഷം കിട്ടിക്കഴിഞ്ഞു, സന്തോഷിക്കാൻ അവസരമുണ്ട്, അത് അറിയിക്കപ്പെട്ടു കഴിഞ്ഞു. എന്താണ് ആ അറിയിപ്പ്? അവന് സ്വർഗമുണ്ട് എന്ന്. അത്ര കാണാം ലളിതമെന്ന് നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ഈ വചനത്തിന്റെ ആശയത്തിൻ്റെയും അതിൻ്റെ പുണ്യത്തിൻ്റെയും മഹത്വം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റുകളും ദുആകളും, ദിക്റുകളിൽ ഏറ്റവും മഹത്തായ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, അതുപോലെ അള്ളാഹു ആദരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, സമയങ്ങൾ എല്ലാത്തിനെയും ഈമാനികമായ ആത്മീയമായ പ്രചോദനം കൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടാനും നന്മകൾ വർദ്ധിക്കാനും സ്വർഗം പ്രാപിക്കാനുമുള്ള നിയ്യത്തോടുകൂടി അതിനെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ നിലനിർത്തുവാനും അനുഷ്ഠിക്കുവാനും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ നോമ്പും നമസ്കാരവും പെരുന്നാളും ആഘോഷവും ദിക്റുകളും പ്രാർത്ഥനകളും കർമ്മങ്ങളും എല്ലാം സ്വീകരിക്കുകയും അതിലെല്ലാ കുറവുകളും പുറത്തു മാപ്പാക്കി തരികയും അതിൻ്റെ എല്ലാ പുണ്യങ്ങളും പൂർണ്ണമായി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. വളർന്നു വരുന്ന ഞങ്ങളെ മക്കൾ, ഞങ്ങളുടെ തലമുറ കണ്ണിന് കുളിർമയുള്ള, നന്മകൾക്ക് മാതൃകയുള്ള ഉത്തമ സമൂഹത്തിൻ്റെ ഖൈറ ഉമ്മത്തിൻ്റെ ഭാഗമായി നീ അനുഗ്രഹിക്കണമേ റബ്ബനെ റബ്ബേ. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم وفق رئيس الدولة، اللهم وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك يا رب العالمين، واشمل شهداء الوطن برحمتك وغفرانك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، واذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.